Behavior modification is the process of modifying existing behaviors in favor of desired ones. നിലവിലുള്ള പെരുമാറ്റങ്ങളെ അനുകൂലമാക്കി രൂപമാറ്റം വരുത്തുന്നതാണ് പെരുമാറ്റ നവീകരണം. ഉണരുന്ന വികാരങ്ങളെയും അതിന് കാരണമാകുന്ന ഉത്തേജനത്തെയും വികാരത്താൽ ഉണ്ടാകുന്ന പെരുമാറ്റത്തെയും തിരിച്ചറിയുകയാണ് ഇതിലെ ആദ്യഘട്ടം. തിരിച്ചറിയുന്ന പെരുമാറ്റങ്ങളെ നിയന്ത്രിക്കാനായി പെരുമാറ്റ ചിന്തകൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നിരീക്ഷിക്കുകയാണ് രണ്ടാം ഘട്ടം. നിലവിലുള്ള പെരുമാറ്റത്തെ ഏതു വിധം നവീകരിക്കണം, ക്രമീകരിക്കണം എന്ന് തിരിച്ചറിഞ്ഞ് ബോധ്യപ്പെട്ട് പുതിയൊരു പെരുമാറ്റ രീതി വിഭാവനം ചെയ്ത് നടപ്പിലാക്കുക എന്നതാണ് മൂന്നാം ഘട്ടം. പെരുമാറ്റ നവീകരണത്തെ ചെറു ചുവടുകളിലൂടെ നടപ്പിലാക്കുകയും അവയെ നിരീക്ഷിച്ച് വീണ്ടും നവീകരിക്കുകയും ചെയ്യുന്നതിലൂടെയാണ് പെരുമാറ്റ നവീകരണം തുടരുവാനാകുക.
തുടർന്ന് കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. വികാരങ്ങളെ നിയന്ത്രിക്കാൻ, നമുക്ക് അനുകൂലമാക്കി മാറ്റാൻ, വികാരങ്ങളിൽ പിടിച്ചു മാറ്റാൻ നമുക്ക് കഴിയില്ല. വികാരങ്ങൾക്ക് കാരണമാകുന്ന സംഭവങ്ങളെ വഴിമാറ്റാൻ നമുക്ക് കഴിയില്ല. പകരം ഈ വികാരങ്ങൾ പ്രകടമാകുമ്പോൾ അത് പ്രകടമാകാൻ ഉപയോഗിക്കുന്ന പെരുമാറ്റം എന്ന ആ ഒരു ആക്ടില് നമ്മൾ മാറ്റങ്ങൾ വരുത്തുന്ന സമയത്ത് അത് പെരുമാറ്റത്തില് നിന്നും വികാരം വരെ ചെന്ന് മാറ്റങ്ങൾ ഉണ്ടാക്കും. ഞാൻ അന്നൊരു ഉദാഹരണം പറഞ്ഞിരുന്നു. ബസ് ഓടുമ്പോൾ സെൻട്രൽ ആക്സിൽ കറങ്ങും. സെൻട്രൽ ആക്സിൽ കറങ്ങുന്ന സമയത്ത് അത് ടയറിനെ കറക്കും. അതുകൊണ്ടാണ് ബസ് ഓടുന്നത്. എഞ്ചിൻ കറങ്ങുമ്പോൾ സെൻട്രൽ ആക്സിൽ കറങ്ങും. സെൻട്രൽ ആക്സിൽ കറങ്ങുന്ന സമയത്ത് ബസ് ചക്രം തിരിയുന്നു. അതുകൊണ്ട് ബസ് ഓടുന്നു. ബസ് കേടുവരുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണ് ഈ എഞ്ചിനെ കറക്കാനായിട്ട് ഉപയോഗിക്കുക?
ചക്രത്തെ തിരിക്കും, ചിലപ്പോൾ ഉന്തി കൊടുത്തിട്ട് തിരിക്കും, അല്ലെങ്കിൽ കട്ടപ്പുറത്തിട്ട് ചക്രത്തെ തിരിക്കും. അപ്പോൾ സെൻട്രൽ ആക്സിൽ തിരിയും, അപ്പോൾ എഞ്ചിൻ കറങ്ങും. റിവേഴ്സ് എഞ്ചിനീയറിംഗ് ഇതുപോലൊരു പ്രോസസ്സാണ്. നമുക്ക് വികാരങ്ങളെ കൈകാര്യം ചെയ്യാൻ കഴിയില്ല. വികാരങ്ങളാൽ ഉണ്ടാകുന്ന പെരുമാറ്റങ്ങളെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അത് വികാരങ്ങൾ മാറ്റങ്ങൾ ഉണ്ടാക്കും. അപ്പോ നിലവിലുള്ള പെരുമാറ്റങ്ങളെ അനുകൂലമാക്കി രൂപമാറ്റം വരുത്തുന്നതാണ് പെരുമാറ്റ നവീകരണം എന്നുള്ള പ്രോസസ്സ്. വികാരങ്ങളെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്ന ടൂളാണ് പെരുമാറ്റ നവീകരണം. അതിന്റെ ബേസിക് ഔട്ട്പുട്ടും ഒരു പക്ഷേ പെരുമാറ്റ നവീകരണം തന്നെയായിരിക്കും. നല്ല പെരുമാറ്റമുണ്ടെങ്കിൽ വികാരങ്ങൾ നമുക്ക് തരുന്ന ബുദ്ധിമുട്ടുകൾ പെരുമാറ്റത്തിന്റെ ഒരു ഒരു ഘട്ടത്തിൽ നിന്നുകൊണ്ട് നമുക്ക് കാണാൻ കഴിയുക. അപ്പോ പെരുമാറ്റം എന്ന് പറയുന്ന ആ ഒന്നിനെ നവീകരിച്ചുകൊണ്ട് വികാരങ്ങളെ കൈകാര്യം ചെയ്യുകയും അങ്ങനെ വികാരങ്ങൾ ക്രമപ്പെടുന്ന സമയത്ത് പെരുമാറ്റം സ്വാഭാവികമായിട്ടും നല്ല രീതിയിലായിത്തീരുകയും ചെയ്യുന്ന ഒരവസ്ഥ. അതിനാണ് നിലവിലുള്ള പെരുമാറ്റങ്ങളെ അനുകൂലമാക്കി രൂപമാറ്റം വരുത്തുന്നതാണ് പെരുമാറ്റ നവീകരണം എന്നുള്ള പ്രോസസ്സ്. ഉണരുന്ന വികാരങ്ങളെയും അതിന് കാരണമാകുന്ന ഉത്തേജനത്തെയും വികാരത്താൽ ഉണ്ടാക്കുന്ന പെരുമാറ്റത്തെയും തിരിച്ചറിയുക എന്നുള്ളതാണ് ഇതിലെ ആദ്യഘട്ടം. നമുക്കറിയാം എന്ത് വികാരമാണ് നമ്മിൽ ഉണ്ടായത് എന്ന്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ അതാണ് ചിന്തിച്ചത്, അതാണ് നമ്മൾ പരിശീലിച്ചത്. അപ്പോ വികാരങ്ങൾ ഉണരുമ്പോൾ ഉണ ഏത് വികാരമാണ് ഉണരുന്നത്, വികാരം ഉണർന്നു, ഏത് വികാരമാണ് ഉണർത്തത് എന്ന് നമുക്ക് ബോധ്യമാവണം. എങ്കിലേ ഇതൊക്കെ ഈ പണി നടക്കുള്ളൂ. അതിന് കാരണമാകുന്ന ഉത്തേജകം എന്തായിരുന്നു? ഒരു ചിന്തയായിരുന്നു, അല്ലെങ്കിൽ ഒരു ഈവന്റ് ആയിരുന്നു, എന്താണ് അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അത് മാത്രമല്ല, ഈ വികാരത്താൽ നമ്മൾ എങ്ങനെയാണ് അത് പെരുമാറ്റത്തിലേക്ക് കൊണ്ടുവരുന്നത്, എന്ത് പെരുമാറ്റമാണ് നമ്മൾ ഇതുവഴി ഉണ്ടാക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങളെ തിരിച്ചറിയാം: വികാരങ്ങൾ, അതിന്റെ ഉത്തേജകങ്ങള്, അതുപോലെ തന്നെ അതിനാൽ ഉണ്ടാകുന്ന പെരുമാറ്റങ്ങൾ. ഈ മൂന്ന് കാര്യങ്ങളെയും തിരിച്ചറിയുക എന്നുള്ളതാണ് ആദ്യഘട്ടം. നമ്മളൊരു കാര്യത്തെ റിപ്പയർ ചെയ്യണമെങ്കിൽ ട്രബിൾ ഷൂട്ട് ചെയ്യണമല്ലോ. ട്രബിൾ ഷൂട്ട് ചെയ്യുമ്പോൾ എവിടെ എന്തൊക്കെയാണുള്ളതെന്ന് ആദ്യം അറിയണമല്ലോ, എവിടെയൊക്കെയാണ് പ്രശ്നങ്ങളുള്ളതെന്ന് അറിയണമല്ലോ, നല്ലത് മാറ്റാൻ കഴിയുള്ളൂ. അപ്പോൾ ആ മൂന്ന് ഏരിയകളിലും നമ്മൾ വികാരം, അതിന്റെ ട്രിഗർ, അത് അതുപോലെ തന്നെ അതിന്റെ ബിഹേവിയർ, ഈ മൂന്ന് കാര്യങ്ങളിൽ നമ്മൾ ആദ്യം അതിനെ മനസ്സിലാക്കുന്നു. അത് എവിടെയാണ് എന്താണെന്ന് മനസ്സിലാക്കുന്നു. ഇനി തിരിച്ചറിയുന്ന പെരുമാറ്റങ്ങളെ നിയന്ത്രിക്കാനായി പെരുമാറ്റ ചിന്തകൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നമ്മൾ നിരീക്ഷിക്കുക എന്നുള്ളതാണ് അടുത്ത കാര്യം. ഈ പെരുമാറ്റങ്ങളെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകുന്നത് ചിന്തകളാണ്. പെരുമാറ്റങ്ങളുടെ ഉറവിടം, പെരുമാറ്റം, ഇതൊക്കെ നമുക്ക് മനസ്സിലായി. ഇനി പെരുമാറ്റത്തെ കൺട്രോൾ ചെയ്യുന്നത്, അതിനെ സ്റ്റിയറിംഗ് പിടിച്ച് മുൻപോട്ട് കൊണ്ടുപോകുന്നത് ചിന്തകളാണ്. നമ്മുടെ മനസ്സിന്റെ ആ ഒരു ഒരു പ്രോസസ്സിംഗ് ആണ് അതവിടെ സംഭവിക്കുന്നത്. അപ്പോ എങ്ങനെയാണ് ചിന്തകൾ ഇതിന്റെ മുകളിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് നിരീക്ഷിക്കുക എന്നുള്ളതാണ് രണ്ടാം ഘട്ടം. മൂന്നാമതായിട്ട് നിലവിലുള്ള പെരുമാറ്റത്തെ ഏത് വിധം ക്രമീകരിക്കണമെന്ന് തിരിച്ചറിയണം എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ എന്റെ പെരുമാറ്റത്തിൽ ഇന്ന ഇന്ന പ്രോബ്ലംസ് ഉണ്ട്.
അത് ഇവിടെയൊക്കെ തട്ടുന്നുണ്ട്, അത് ഇന്ന വിധത്തിലാകുകയാണെങ്കിൽ നന്നായിരിക്കും. ഞാൻ ഒരാളെ കണ്ടു, ഞാൻ അല്ലെങ്കിൽ ഞാൻ എൻ്റെ അമ്മയോട് അല്ലെങ്കിൽ പിതാവിനോട് അതല്ലെങ്കിൽ എൻ്റെ ഇണയോട് ഞാൻ കോപാകുലനായി അല്ലെങ്കിൽ കോപാകുലയായി, അങ്ങനെയല്ല ഞാൻ പെരുമാറേണ്ടത്, ഞാൻ ആദരപൂർവ്വമാണ് പെരുമാറേണ്ടത്, പക്ഷെ എൻ്റെ വിയോജിപ്പ് അറിയിക്കുമ്പോൾ അപ്പൊ ഞാൻ എങ്ങനെയാണത് പറയേണ്ടത് എന്നത് എനിക്ക് മനസ്സിലാകേണ്ടതുണ്ട്. അത് അത് മനസ്സിലാകുന്ന സമയത്ത് ഏത് വിധത്തിൽ ക്രമീകരിക്കണം. അപ്പൊ കോപാകുലമാകുന്ന അവസ്ഥയ്ക്ക് പകരം നയതന്ത്രപരമായിട്ട് വിയോജിപ്പിനെ അറിയിക്കുക എന്നുള്ള രീതിയിൽ നമ്മൾ പരിവർത്തനം ചെയ്യണം. അപ്പോൾ ഏത് രീതിയിൽ ക്രമീകരിക്കണമെന്ന് തിരിച്ചറിഞ്ഞ് അത് ബോധ്യപ്പെടണം. അത് അങ്ങനെയാണ് വേണ്ടതെന്ന് തിരിച്ചറിഞ്ഞ് ബോധ്യപ്പെടണം. ബോധ്യപ്പെട്ട് പുതിയൊരു പെരുമാറ്റ രീതി വിഭാവനം ചെയ്യണം. ഞാൻ അപ്പോ ഇങ്ങനെയാണ് പെരുമാറേണ്ടത്, പെരുമാറുമ്പോൾ എൻ്റെ മുഖം ഈ രൂപത്തിലാണ് പ്രവർത്തിക്കേണ്ടത്, എൻ്റെ ചിരി ഇങ്ങനെയായിരിക്കണം, ആ അതിലെ വാക്കുകൾ ഇങ്ങനെയായിരിക്കണം, ഞാൻ അവരെ നോക്കുന്നത് ഈ രൂപത്തിലായിരിക്കണം എന്ന് വിഭാവനം ചെയ്ത് നടപ്പിലാക്കുക എന്നുള്ളതാണ് മൂന്നാം ഘട്ടം. അങ്ങനെ ഈ മൂന്ന് ഘട്ടങ്ങളിലൂടെ നമ്മൾ പെരുമാറ്റ നവീകരണം നടത്തിയാൽ അതോടെ തീർന്നോ? ഇല്ല, അപ്പോഴും തീരുന്നില്ല. പെരുമാറ്റ നവീകരണത്തെ ചെറിയ ചെറിയ, അപ്പൊ ആദ്യം ചിരിയുടെ കാര്യത്തിൽ ഞാൻ അത് പറയുമ്പോഴും ഒന്ന് ചിരിക്കുക. അതിനുശേഷം അത് അത് പറയുന്നതിന് മുമ്പ് എൻ്റെ ഈ ഇമോഷനെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഞാൻ നല്ലപോലെ ബ്രീത്ത് ചെയ്യുക. അടുത്ത പ്രാവശ്യം നമ്മൾ ചെയ്യുന്ന സമയത്ത് ഞാൻ പറയുന്ന വാക്യങ്ങളിൽ ലഘുത്വം കൊണ്ടുവരിക. അടുത്ത പ്രാവശ്യം ചെയ്യുന്ന സമയത്ത് ഞാൻ അവ അവരോട് നിൽക്കുന്ന ശരീര നില, പോസ്ചർ ശരിയാമിധമാക്കുക. അങ്ങനെ ഓരോ തവണയും ഞാൻ ആ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് ചെറിയ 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 ചുവടുകളിലൂടെ മാറ്റം വരുത്തി മാറ്റം വരുത്തി മാറ്റം വരുത്തി മാത്രമേ ഈ നവീകരണം നടക്കുള്ളൂ. ഒരു പക്ഷേ ഈ നവീകരണം എന്നുള്ളത് ഒരു ലൈഫ് ലോങ് പ്രോസസ്സ് പോലെയും ആയേക്കാം. ഇമോഷണൽ ഇന്റലിജൻസിന്റെ കാര്യം പറഞ്ഞതുപോലെ നമ്മുടെ പെരുമാറ്റം എന്ന് പറയുന്നത് ഏറ്റവും ശുഭകരമായി തീരണമെങ്കിൽ എത്രത്തോളം മാറണോ അത് ഒറ്റയടിക്ക് മാറ്റാൻ കഴിയില്ല ഒരിക്കലും. ഇത് പതുക്കെ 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 പതുക്കെയാണ് മാറുന്നത്. അപ്പൊ ഇങ്ങനെ ഈ നാല് ഘട്ടങ്ങളിലൂടെയാണ് നമ്മൾ ബിഹേവിയർ മോഡിഫിക്കേഷൻ എന്നുള്ള സംഭവത്തെ കൊണ്ടുവരുന്നത്. അപ്പോ നമ്മുടെ പെരുമാറ്റത്തെ ശുഭകരമാക്കി മാറ്റാൻ, നമ്മുടെ വികാരങ്ങളെ ശുഭകരമാക്കി മാറ്റാൻ ഈ ഒരു വഴിയാണ് നല്ലത്. ഇവിടെ ഇത് ചെയ്യുന്ന സമയത്ത് പെരുമാറ്റത്തിൽ മാറ്റമുണ്ടാകുന്ന സമയത്ത് വികാരങ്ങളിൽ മാറ്റമുണ്ടാവും. വികാരങ്ങളിൽ മാറ്റമുണ്ടാകുമ്പോൾ അതിന് ട്രിഗർ ആകുന്ന കാര്യങ്ങളിൽ മാറ്റമുണ്ടാകും. അത് മാത്രമല്ല, പെരുമാ ഈ പെരുമാറ്റമല്ലാതെ ഈ വികാരങ്ങൾ ഉണ്ടാക്കുന്ന ശാരീരിക ആഘാതങ്ങളുണ്ടല്ലോ, ഈ ആഘാതങ്ങളിൽ മാറ്റമുണ്ടാകും. അതിനുള്ള ഒരു പ്രായോഗിക ചുവടാണ് ഈ ബിഹേവിയർ മോഡിഫിക്കേഷൻ എന്നുള്ളത്. അപ്പോൾ നിരീക്ഷണത്തിന്റെ ഈ ഘട്ടം നമ്മൾ ഇവിടെ തീർക്കുകയാണ്, നിരീക്ഷണത്തിന്റെ ഘട്ടം. ഇനിയുള്ളത് നമ്മൾ ക്രമീകരണത്തിന്റെ ഘട്ടമാണ്. അപ്പൊ ക്രമീകരണത്തിലേക്ക് കടക്കുന്നതിന്റെ ആദ്യ പടിയാണ് ഇതെന്ന് വേണമെങ്കിൽ കരുതാം. അപ്പോൾ ബിഹേവിയർ മോഡിഫിക്കേഷൻ എന്ന് പറയുന്നത് ഇതാണ്. നിലവിലുള്ള പെരുമാറ്റങ്ങളെ അനുകൂലമാക്കി രൂപമാറ്റം വരുത്തുന്നതാണ് പെരുമാറ്റ നവീകരണം. ഈ ബോധ്യം നിങ്ങളിൽ ഉറച്ച് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.